നമസ്കാരം സുഹൃത്തുക്കളെ, POLAND MALAYALI. ഇന്നത്തെ വീഡിയോ ഇതേ കണ്ടില്ലേ, ഇത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഈ മഞ്ഞ് വീഴ്ചയുടെ നല്ലൊരു വെർഷൻ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒന്നും പറയണ്ട, വലിയ പാടാണ്, അതിഗംഭീരമായ തണുപ്പുമാണ്. ഇങ്ങനെ ഈ മഞ്ഞ് വീഴ്ചയൊക്കെ ഉള്ളപ്പം നല്ല തണുപ്പായിരിക്കും, ഒന്നും പറയാനില്ല. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്കറിയാം എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, വ്യൂവേഴ്സും വളരെ കുറവാണ്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം, ബാ. അതിരാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഈ മരത്തിൻ്റെ ചില്ലകളിലൊക്കെ ഇരിക്കുന്ന കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പടം വരച്ച് വെച്ചേക്കുന്ന കണക്ക് ഇരിക്കുന്നു. ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കും. ഈ സമയത്ത് പുറത്ത് പോകുന്നതും വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നതും നടന്നു പോകുന്നതും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടുന്ന് താഴോട്ടിറങ്ങി പോകണം. ഇറങ്ങി പോകുമ്പോൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തെന്നി അടിച്ച് വീഴാൻ സാധ്യതയുണ്ട്. ഈ കാറിൻ്റെ അവസ്ഥ ഒക്കെ അയ്യോ, ഈ സമയത്ത് വണ്ടിയൊക്കെ ഓടിച്ച് വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു 30 കിലോമീറ്റർ 35 ആ ഒരു റേഞ്ചിലൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഡോറൊക്കെ തുറക്കാൻ വലിയ പാടാണ്. നമ്മൾ രാവിലെ വണ്ടിയൊക്കെ എടുത്ത് പോകുമ്പം ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ പോലീസ് പിടിച്ച് നല്ല ഫൈൻ അടിച്ച് കയ്യിൽ തരും. പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതുപോലെ മഞ്ഞ് വീണാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ. ഇവിടുത്തെ റൂൾസ് അതാണ്. ഇതൊരു ബ്രിഡ്ജിൻ്റെ അടിഭാഗമാണ് കേട്ടോ. ഇതൊരു പൈപ്പ് ലൈനൊക്കെ പോയേക്കുന്നുണ്ടോ. ഞാൻ ശരിക്കും ബസ്സിലാണ് പോകുന്നത്, പക്ഷേ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നടന്നു പോകാമെന്ന് വിചാരിച്ച്. നല്ല തണുപ്പട്ടാ, സംസാരിക്കാനൊക്കെ വലിയ പാട്. ഒരു ട്രെയിൻ പോകുന്ന കണ്ടോ, അയ്യോ വളരെ പയ്യെയാണ് പോകുന്നത്. അതിവിടെ സ്റ്റോപ്പിൽ നിന്ന് എടുത്തതേ ഉള്ളൂ. ആ മഞ്ഞത്തൂടി ഇങ്ങനെ ഓടിപ്പോകുന്നതാണോ, നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. സംഭവം യൂറോപ്പൊക്കെ തന്നെ ശരിയാ, കാണാനൊക്കെ അടിപൊളിയാ. പക്ഷേ ഈ സാധനം അനുഭവിക്കാൻ ഒരു സുഖവും കാണത്തില്ല കേട്ടോ. ഈ ചെടികളുടെയൊക്കെ അവസ്ഥയൊക്കെ അയ്യോ ഒന്നും പറയണ്ട കേട്ടോ. ഓ, എൻ്റെ ശരീരമൊക്കെ കണ്ട ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയാണേ. ഇത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഞാൻ ഇതിനടിയിൽ കൂടി ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് ഇറങ്ങി, അപ്പുറത്തെ റോഡിൽ നിന്ന് ക്രോസ് ചെയ്തേ സപ്പയുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇതേ കണ്ടില്ലേ, കാറൊക്കെ കിടക്കുന്നുണ്ടോ. വല്ലാത്തൊരവസ്ഥ തന്നെ എന്തൊക്കെ പറഞ്ഞാലും. ഇവിടെ അടുത്തേ ഒരു ബസ് ടെർമിനലുണ്ട്, ഇലക്ട്രിക്. അതിൻ്റെയാണ് ഈ കാണുന്നത് കേട്ടോ. ബസ് ഇവിടെ വന്ന് തിരിഞ്ഞു പോകും. അതിനകത്തും എല്ലാം മഞ്ഞു വീണ് കിടക്കുക.
വാഹനങ്ങളൊക്കെ വളരെ പയ്യെയാണ് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ബസ്സൊക്കെ ഓടി വരുന്നുണ്ടോ, പയ്യെയാണ് പോകുന്നത്. അയ്യോ, അങ്ങോട്ടൊക്കെ നോക്കേ, എന്ത് രസമുണ്ട് കാണാൻ, അടിപൊളിയല്ലേ? അയ്യോ, ശരിക്കും സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ടേ. നമ്മളിൽ ഐസൊക്കെ, നല്ല ഐസൊക്കെ കഴിക്കുമ്പോൾ നാക്കങ്ങ് കുഴ കുഴാന്നാവത്തില്ലേ, ആ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ കാണുന്ന ലിഡിൽ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. കുറേ നേരം ഞാൻ പുറത്ത് നിന്നപ്പോഴേ ഒട്ടും പറ്റുന്നില്ല. ഞാൻ അകത്തോട്ട് കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കട്ടെ. ഈ ചെടികളുടെയൊക്കെ അവസ്ഥ ഒക്കെ, അയ്യോ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കടയിൽ. തണുപ്പായോണ്ടെല്ലാം ചാടി അകത്ത് കയറി കാണും. ഈ കടയ്ക്കകത്ത് കുറച്ച് നേരം കയറി നിന്നപ്പോഴേ നല്ല സമാധാനം. ഇച്ചിരി ചൂടൊക്കെ അടിച്ചപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു, ഒന്നും പറയണ്ട. അയ്യോ, ആൾക്കാരെല്ലാം ഇതിനകത്ത് തന്നെ നിൽക്കുവാ കേട്ടോ. ഇവിടെ നിന്ന് വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ആൾക്കാരൊക്കെ പോകുന്നതൊക്കെ, കാറൊക്കെ കിടക്കുന്നുണ്ടോ. ഞാനൊരു ബസ്സിനകത്ത് കയറി. ഇനി പുറത്ത് കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാലേ നല്ല പണി കിട്ടും, നമുക്ക് വലിയ പാടാ. റോഡൊക്കെ കിടക്കുന്നുണ്ട് അളിഞ്ഞ് പൊളിഞ്ഞ്. വണ്ടികൾ കണ്ടില്ലേ, ഒരു നല്ല ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താണ് വണ്ടികൾ പോകുന്നത് തന്നെ കണ്ടോ. ചിലപ്പോഴേ സ്കിഡായി പോവും, മഞ്ഞ് വീണ് കിടക്കുമല്ലേ. ഒരു പയ്യാണ് പോകുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നല്ല ബ്ലോക്കുണ്ട് കണ്ടില്ലേ. ആ വീടിന് മുകളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടില്ലേ. സൈക്കിളൊക്കെ ഇരിക്കുന്നതൊക്കെ. അയ്യ, ഈ കയറ്റം കയറി പോകണം എനിക്ക്. ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുണ്ട് കേട്ടോ എൻ്റെ ഫ്ലാറ്റിലേക്ക്. ഇവിടുന്ന് താഴോട്ടൊരു സഭയാണ്. ആ സ്റ്റെപ്പൊക്കെ നോക്കി ഇറങ്ങി പോയില്ലെങ്കിൽ എൻ്റെ തമ്പുരാനെ വീണ ഒരു സുഖം ഉണ്ടാവത്തില്ല. അപ്പം എങ്ങനെയുണ്ട് നമ്മളുടെ മഞ്ഞുവീഴ്ചയുടെ വീഡിയോ? എനിക്ക് കൂടുതൽ നിന്നിട്ട് ഈ ശ്വാസം മുട്ടുപോലൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഈ മഞ്ഞിങ്ങനെ വീഴുന്നത് കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്, വ്യൂവേഴ്സും കുറവാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.